ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും പൂരാഘോഷവും കാമദേവനെയൊക്കെ അല്ലേ? മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം നക്ഷത്രം വരെയുള്ള ഒരു ആഘോഷമാണ് പൂരം. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൂരാഘോഷവും പിന്നെ അതിന്റെ ഐതിഹ്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ചാണകമോ ചിലയിടങ്ങളിൽ മണ്ണോ വെച്ച് കാമവിഗ്രഹമുണ്ടാക്കി പൂക്കളാൽ പൂജിച്ചു വരുന്ന ഒരാഘോഷമാണ് പൂരം. കഠിന തപസ്സനുഷ്ഠിക്കുന്ന ശ്രീ പരമേശ്വരന്റെ തപസ് മുടക്കാൻ കാമദേവൻ പൂ അമ്പുമായി രംഗത്തെത്തി. തന്റെ പ്രവൃത്തിയുടെ വരും വരായ്കകൾ ആലോചിക്കാതെ കാമൻ ഭഗവാന് നേരെ പൂവമ്പെയ്തു. കോപത്താൽ ജ്വലിച്ച ശ്രീ പരമേശ്വരൻ തന്റെ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മമാക്കി. കാമദേവനെ മോഹിച്ച കന്യകമാരും ദേവന്മാരുമെല്ലാം ഈ ദുരന്തത്തിൽ ദുഃഖാർത്തരായി. അനാഥരായി തീർന്ന രതിദേവിയും ദേവകന്യകമാരും കാമദേവനെ പുനർജീവിപ്പിക്കാൻ ശ്രീ പരമേശ്വരനോട് അഭ്യർത്ഥിക്കണമെന്നാവശ്യത്താൽ പാർവതീദേവിയെ സമീപിച്ചു. ശേഷം പാർവതീദേവിയെയും കൂട്ടി അവർ ഭഗവാന്റെ മുൻപിലെത്തി കാമദേവനെ തിരിച്ചു തരാൻ അഭ്യർത്ഥിച്ചു. പാർവതീദേവി കൂടി നിർബന്ധിച്ചപ്പോൾ ഭഗവാന്റെ മനസ്സലിഞ്ഞു. കൂടാതെ രതിദേവിയുടെ തോരാക്കണ്ണീർ അദ്ദേഹത്തിന്റെ മനസ്സലിയിച്ചു. വിവിധ പൂക്കൾ പറിച്ചർപ്പിച്ച് കാമദേവനെ ധ്യാനിക്കാൻ പറഞ്ഞു. ദേവകന്യകമാരും ശ്രീപാർവതീദേവിയും ഭഗവാന്റെ ഉപദേശപ്രകാരം പൂക്കൾ തേടി യാത്രയായി. മുല്ല, അശോകം, മല്ലി, പിച്ചി, ചെമ്പകം, അതിരാണി എന്നിങ്ങനെ വ്യത്യസ്ത പൂക്കളാൽ അവർ മടങ്ങിയെത്തി. ശ്രീ പരമേശ്വരനു മുന്നിൽ അവർ ഭക്തിയോടെ പൂക്കളങ്ങൾ തീർത്തു. അതിനു പുറമെ കാമദേവന്റെ രൂപവും തീർത്തു. അങ്ങനെ കാമദേവന് പുനർജന്മവും ലഭിച്ചു. ഇതാണ് പൂരോത്സവവുമായി ബന്ധപ്പെട്ട കഥ. പൂരോത്സവം പെൺകുട്ടികൾക്കുള്ളതാണെങ്കിൽ പൂരക്കളി ആൺകുട്ടികൾക്കുള്ളതാണ്. കാമദേവന്റെ പുനർജന്മത്തിൽ സന്തോഷം പൂണ്ട ദേവകന്യകമാർ നൃത്തം വെക്കാൻ തുടങ്ങി. അതിഷ്ടപ്പെട്ട ശിവഭഗവാൻ അവരുടെ നൃത്തത്തിൽ പങ്കുചേർന്നു. ആദ്യത്തെ പൂരക്കളി അതായിരുന്നത്രേ. പിന്നീട് പുരുഷന്മാർ ഭൂമിയിൽ പൂരം ആഘോഷിച്ചു വരുന്നു. ഇതാണ് പൂരക്കളിയുടെ ഐതിഹ്യം. അപ്പോൾ പൂരത്തിന്റെ ഐതിഹ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് നമ്മുടെ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലിട്ടേക്കുന്ന പൂരാഘോഷമാണ് കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് പൂക്കളാണ്. ഇതിന്ന് ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് കരുതിയത്. നമ്മളിവിടെ തന്നെയാണ് പൂവ് 7 ദിവസമാണ് നമ്മൾ പൂരാഘോഷം ഉണ്ടാകുന്നത്. അപ്പോൾ 7 ദിവസത്തെ പൂവ് നമ്മൾ ഇവിടെ ഇട്ടിട്ടുള്ളൂ. കാരണം വലിയ രീതിക്ക് നമുക്ക് ആഘോഷം ഇല്ല കേട്ടോ ഇപ്രാവശ്യം. അപ്പം നമ്മുടെ അച്ചാച്ചൻ വേർപിരിഞ്ഞ് പോയിട്ട് അത്രേ ആയുള്ളൂ. അതുകൊണ്ട് വലിയ രീതിക്കുള്ള ആഘോഷങ്ങൾ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. മുടക്കരുത് എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ധനുഷ് ബേബി നമ്മളൊക്കെ അതിന്റെ ആചാരങ്ങളൊക്കെ അതിന്റെ പ്രകാരം ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ പൂവിന് ഇത് കാമദേവന്മാർക്കൊക്കെ കഞ്ഞി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു ഏർപ്പാടുണ്ട്. കാമദേവൻ ഇപ്പോൾ നമ്മളാക്കാത്തത് കൊണ്ട് അവർക്കൊന്നും മുന്നിൽ വെക്കേണ്ടതില്ല. ഇവിടെ മാത്രം നമുക്ക് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ഓരോരോ ഇതിന് മുന്നിൽ നമ്മളിതുപോലെ കഞ്ഞി വെക്കേണ്ടത്. ഈ ഒരു കഞ്ഞിയിൽ നമ്മൾ ഉപ്പിടാതെയാണ് തയ്യാറാക്കി എടുക്കുക കേട്ടോ. ഇനി അത് നമ്മൾ അതായത് കാമദേവനെ നമ്മൾ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം അവിടെയൊക്കെ അടിച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഇത് കൊണ്ടാക്കണം കേട്ടോ. നമ്മളിത് രാത്രിയിലാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടാക്കുന്നത്.
അപ്പോൾ കാമന് അട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാനുണ്ട്. അതൊക്കെ രാത്രിയിലാണ്, ഉപ്പിടാത്ത അടയാണ് കേട്ടോ കാമദേവന് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതെൻ്റെ കാനൂലെ വീട്ടിലുള്ള പൂരാഘോഷമാണ്. ഇനി നമ്മൾ കുറ്റ്യാട്ടൂർ വീട്ടിലുള്ള എൻ്റെ പൂരാഘോഷം ഒന്ന് കാണിച്ചു തരാം. അത് എൻ്റെ അച്ഛൻ അവിടുന്ന് വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ദിവസം നമ്മൾ 3 ദിവസം അവർ കിണറ്റിൻ്റെ പടയുമ്പിലാണ് പൂവിടുക. പിന്നെ നമ്മളെ കാമദേവൻ ഓരോരോ ഇതായിട്ട് ഓരോരോ ദിവസം നമ്മൾ സ്ഥലം ഇവിടെ ഇങ്ങനെ നീങ്ങി നീങ്ങി വന്ന് ലാസ്റ്റത്തെ ദിവസം നമ്മളെ സിറ്റൗട്ടിൽ കയറാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ അങ്ങനെ 3 കാമനാണ് നമ്മളെ മുറ്റത്തേക്ക് ഇടുക. അതായത് കയറി വരുന്ന ആ ഒരു രീതിക്കാണ് നമ്മൾ കാമദേവനെ തയ്യാറാക്കുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ ദിവസം എന്താ നമ്മളിതുപോലെ പൂവ് എറയത്താണ് ഇടുന്നത് കേട്ടോ. ഇവിടെയൊക്കെ എറ എന്ന് പറയുന്നത് സിറ്റ് ഔട്ടിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അമ്മ അവിടുന്ന് പൂക്കളം ഒക്കെ ഒരുക്കുകയാണ്. ഇതുപോലെ നമ്മൾ കാമന് കൊട കുത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ കിരീടം ഒക്കെ വെക്കുന്നുണ്ട്. ചെമ്പരത്തി പൂ, ചെമ്പകപ്പൂ, അങ്ങനത്തെ വിവിധ തരങ്ങളിലുള്ള പൂക്കൾ നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് 7 ദിവസത്തെ ആഘോഷമാണ് പൂരാഘോഷം. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ ദിവസം ഇതുപോലെ വിളക്കും കിണ്ടി അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് എടുക്കാനുണ്ട്. ആഘോഷം ഉള്ളവർക്കൊക്കെ ആഘോഷിക്കുന്നവർക്കൊക്കെ ഇത് അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ജടപ്പൂ അങ്ങനെ കുറേ വിവിധ തരം പൂക്കളുണ്ടാവും. അതിരാണിപ്പൂ, അങ്ങനെ പൂക്കളുടെ ലഭ്യതക്കുറവ് മൂലം നമ്മളിപ്പം കടലാസ് പുഷ്പം മാത്രമാണ് ഇടുന്നത് അമ്മ വീട്ടിൽ നിന്ന്. ജടപ്പൂ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പച്ചപ്പൂവ് ഉണ്ട്, നല്ല അടിപൊളി പൂവാണ്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കാമദേവന ഇന്ന് രാത്രി, അതായത് ലാസ്റ്റത്തെ ദിവസം രാത്രി കാമദേവനെ അയക്കുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. നമ്മളൊരു പ്ലാവിൻ്റെ ചോട്ടിലോ അങ്ങനെ നമ്മളിതുപോലെ കാമദേവനെ എല്ലാവരും എടുത്തുകൊണ്ട് അവിടെ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വിളക്കൊക്കെ കത്തിച്ച് അതിന് പ്രത്യേക ഒരു പാട്ടൊക്കെ ഉണ്ട് പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ കാമദേവനെ അയക്കുമ്പം പാടുന്ന പാട്ടാണ് കാമാദേവ കാലത്തെ നേരത്തെ വരണേ ദേവ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ട് നമുക്ക് പാടാനുണ്ട് കേട്ടോ. അപ്പോൾ പൂരം ആഘോഷിക്കുന്ന എല്ലാ വീടുകളിലും ഇന്നത്തെ ദിവസം ലാസ്റ്റ്, അതായത് കാമനെയൊക്കെ അയച്ച് നമ്മൾ കാമൻ അട കൊടുക്കണം. അതായത് കാമൻ അട കൊടുക്കുന്നത് ഉപ്പിടാത്ത അടയാണ് കേട്ടോ കാമൻ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കായിട്ടുള്ള അട തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ. അതായത് ശർക്കരയും നമ്മുടെ തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു അട ഉണ്ടാക്കിയെടുക്കും. അത്യുഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അടുത്തത്. കണ്ടില്ല, അതിനായിട്ട് തേങ്ങ. ഇതെൻ്റെ കാനൂല് വീട്ടിലുള്ള 2 വീടുകളുള്ളത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ കാനൂല് വീട്ടിലാണ്. ഇവിടെയൊക്കെ ഉപ്പിലെ ചപ്പിലാണ് ഈ ഒരു അട പരത്തിയെടുക്കുന്നത്. നമ്മൾ പുട്ടുപൊടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് പരത്തുന്നത്. അരിപ്പൊടി ആണ് ശരിക്കും എടുക്കുക. പുട്ടുപൊടി എടുക്കുന്നവരുണ്ട്. നമ്മളിവിടെ പുട്ടുപൊടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാ ഉപ്പിലെ ചപ്പിൽ നമ്മൾ വട്ടത്തിൽ പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പണ്ടം എന്നാണ് ഇതിനെ പറയാറ് കേട്ടോ. ഇതിലെ ഫില്ലിങ്സ് ആണ്, അതായത് ഈ തേങ്ങയും ശർക്കരയും കൂടെ ഒന്നിച്ച് ജോയിൻ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫില്ലിങ്സ് ആണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉപ്പില ചപ്പിലാണെങ്കിൽ നമ്മുടെ കുറ്റ്യാട്ടൂർ വേറൊരു ചപ്പാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ കാണിക്കാം. അത് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണിച്ചു കഴിയട്ടെ. അപ്പോൾ അതാ നമ്മൾ അമ്മ ഇവിടെ എല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പരത്തി എല്ലാം സെറ്റാക്കി വെച്ച് കെട്ടി വെച്ചിട്ട് വാഴയുടെ നാര് വെച്ചിട്ടാണ് ഇത് നമ്മൾ ഫുള്ളായിട്ട് കെട്ടിയെടുക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക തരം ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിതാ കുറേയധികം ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതിപ്പം ആയത് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നൈസായിട്ട് ഞാനിവിടെ ചെമ്മീൻ്റെ തല കൂടെ കറി വെക്കുന്നുണ്ട്. അത് നമ്മുടെ കാമന് കൊടുക്കാനുള്ള അടയാണ്, ഉപ്പിടാത്ത അട എന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. കാമദേവന് കൊടുക്കാൻ അവർ അവരെ അയക്കുമ്പോൾ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഫുള്ളായിട്ട് അട ഇതുപോലെ പരത്തി ആവി കയറ്റിയിട്ടാണ് ഇത് നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആവി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറ്റ്യാട്ടൂർ വീട്ടിലുള്ള വിശേഷങ്ങൾ കാണാം. അവരിതാ ഇതുപോലെ ഉരുളിയിൽ അതിനുള്ള മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. അമ്മ ഇതാ പരത്തുന്നുണ്ട്, അച്ഛനും അമ്മയും കൂടെ പരത്തി ഇത്രയും അധികം അവർ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇലയട എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക ടൈപ്പ് ഒരു ഇലയുണ്ട്. ഇതാണ് ഇലയട. ഇതിലാണ് നമ്മൾ പരത്തിയെടുക്കുക. അപ്പോൾ ഈ ഒരു ഇലക്കൊരു പ്രത്യേക രുചിയുണ്ട്, ഒരു മണമൊക്കെ ഉണ്ട്. അത് നല്ല ടേസ്റ്റാണ് അതിൽ അട കഴിക്കാൻ വേണ്ടിയിട്ട് ചുട്ടെടുത്തിട്ട്. അപ്പം ഇതൊക്കെ അറിയുന്നുള്ളവർ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. പൂരാഘോഷങ്ങളും ഇതൊക്കെ ഇഷ്ടമാണ് എന്നുള്ളവർ അല്ലെങ്കിൽ ആചരിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു അടയൊക്കെ കഴിച്ചിട്ടുള്ളവർ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.